കുളത്തൂപ്പുഴയിൽ കഞ്ചാവുമായി യുവാവ് പിടിയിൽ. കുളത്തൂപ്പുഴ മാർത്താണ്ഡങ്കര രാജീവ് ഭവനിൽ പത്തൊൻപത് വയസ്സുള്ള ഷിബിനാണ് പോലീസിന്റെ പിടിയിലായത്.
അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല. ഞാൻ വെറുതെ പേടിച്ചിരിക്കുന്നത് എന്തിന്? നമ്മളെ നമ്മളെയാണെങ്കിൽ നമുക്ക് പേടിക്കാം. നമ്മളല്ലല്ലോ. വെറുതെ എന്തിനു പേടിച്ചിട്ട് കാര്യമില്ല. ഇതിന്റെ ആൾക്കാർ ഉടനെ പിടിക്കാം. അപ്പഴ് എല്ലാവരും എടുത്തോണ്ട് കുഴപ്പമില്ല.
ഒരു കാര്യത്തിലും പോസ്റ്റില്ലാതെ നിൽക്കുന്നു.
പോലീസ് ഷിബിനെ പിടിക്കുമ്പോൾ മുപ്പത്തിയാറ് ഗ്രാം കഞ്ചാവ് കൈവശമുള്ളതായാണ് കണ്ടെത്തിയത്. കുളത്തൂപ്പുഴ മുസ്ലിം പള്ളിക്ക് സമീപം എം ജി പ്രസ് എന്ന സ്ഥാപനത്തിന് മുന്നിൽ വെച്ചായിരുന്നു ഷിബിനെ പോലീസ് പിടികൂടിയത്. കുളത്തൂപ്പുഴ പോലീസ് സബ് ഇൻസ്പെക്ടർ ഷാജഹാന്റെ നേതൃത്വത്തിൽ സബ് ഇൻസ്പെക്ടർമാരായ ഗണേശൻ, റഹീം, വിനോദ്, സിവിൽ പോലീസ് ഓഫീസർ സുജിത്ത് എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. കുളത്തൂപ്പുഴയിലെ വിവിധ സ്കൂളുകൾ, ഒറ്റപ്പെട്ട സ്ഥലങ്ങൾ എന്നിവ കേന്ദ്രീകരിച്ച് യുവാക്കൾ കഞ്ചാവ് കച്ചവടം ചെയ്യുന്നുണ്ടെന്നും ഇതിൽ അന്യസംസ്ഥാന കഞ്ചാവ് ലോബി പ്രവർത്തിക്കുന്നുണ്ടോ എന്നും സംശയമുണ്ട്. Media twenty twenty news bureau, Kulathupuzha.